ഗുരുകരണത്തിലേക്ക് സ്നേഹവന്ദനം. കഥകൾ നല്ല കണ്ണാടികളാണ്. നമ്മളെ തന്നെ കാണാനും തിരുത്താനുമായി ഗുരുക്കന്മാർ രൂപപ്പെടുത്തിയ നല്ല കണ്ണാടികൾ. അത്തരം കണ്ണാടി കാഴ്ചകളിലൊന്ന് യേശു പറഞ്ഞ ഈ കഥയാണ്, താലന്തിൻ്റെ കഥ. താലന്ത് ഇന്നൊരു നാണയരൂപമൊക്കെ ആയിട്ട് പരിഗണിക്കപ്പെടുന്നെങ്കിലും അതിൻ്റെ ആരംഭത്തിൽ ഒരളവ് തൂക്കമാണ്, വെള്ളി കൊണ്ടുള്ള ഒന്ന്, ധനമെന്ന് സൂചന. ഒരു യജമാനൻ യാത്ര പോകുമ്പോൾ തൻ്റെ ദാസരെ വിളിച്ചിട്ട് കൃത്യമായ ചില അളവുകളിൽ കുറച്ച് ധനമേൽപ്പിക്കുക. ആദ്യത്തെ ആൾക്ക് 5 താലന്ത്, രണ്ടാമത്തെ ആൾക്ക് 2 താലന്ത്, ഒടുവിലത്തെ ആൾക്ക് 1 താലന്ത്. ദീർഘയാത്രയ്ക്ക് ശേഷം മടങ്ങി വരുമ്പോൾ 5 10 ആയിട്ടുണ്ട്, 2 4 ആയിട്ടുണ്ട്. എന്നാൽ ഒന്നാമത്തനാവട്ടെ തൻ്റെ താലന്ത് കുഴിച്ചിട്ടിരിക്കുക. കാരണം അവന് യജമാനെ പേടിയാണ്. ഉള്ള അനാദരവുള്ള ഭാഷയാണ് അവൻ യജമാനോട് പറയുക. നീ വിതയ്ക്കാത്തടത്ത് കൊയ്യുന്നവനാണെന്നും വെക്കാത്തടത്ത് ശേഖരിക്കുന്നവനാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഈ താലന്തിനൊരു പരുക്കും പറ്റാതിരിക്കാനായിട്ട്, ഒരു കുഴപ്പവും പറ്റാതിരിക്കാൻ വേണ്ടി ഞാൻ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. യജമാനൻ ആ മൂന്നാമത്തെ ആളോട് കഠിനഹൃദയനാവുകയാണ്. അവൻ്റെ കൈവശമുള്ള ആ താലന്ത് പോലും എടുത്തു മാറ്റുകയാണ്. ഇപ്പം അയാൾ ഓട്ടക്കയോട് നിൽക്കുകയാണ്. മാനവരാശിയെ വല്ലാതെ വിചാരണ ചെയ്യുന്ന കഥയായത്, അനന്തസാധ്യതകളുള്ള ഒരു കഥയായത്. പ്രശ്നം ഇത്തരം കഥകളൊക്കെ നമ്മൾ ഭൗതികമായിട്ട് വ്യാഖ്യാനിക്കുക എന്നുള്ളതാണ്. മാനേജ്മെൻറ്റ് സ്റ്റഡീസിൻ്റെ ഒരു പുസ്തകമൊക്കെ ആരംഭിക്കുന്നത് യേശു പറഞ്ഞ ഈ കഥയുമായി ബന്ധപ്പെട്ട മാനേജ്മെൻറ്റിലോട്ട്, അത്തരം പഠനങ്ങളിലോട്ട് വലിച്ചിഴക്കപ്പെടേണ്ട നാമമാണ് ഗുരുക്കന്മാരുടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒടുവിലായിട്ട് പറയുന്നൊരു ഭാഗമുണ്ട്, നിനക്ക് കുറഞ്ഞ പക്ഷം അത് പലിശക്കെങ്കിലും കൊടുക്കാമല്ലോ യജമാനൻ ഈ മൂന്നാമത്തോണ്ട് കലമ്പുന്നുണ്ട്. അത് പലിശക്കുള്ള നീതീകരണമാണെന്ന് വേറെ പുസ്തകത്തിലും കണ്ടു. നമ്മൾ വല്ലാതെ ഗുരുക്കന്മാർ പറയാൻ ശ്രമിച്ച, കാട്ടാൻ ശ്രമിച്ച ആ ആന്തരിക പ്രപഞ്ചത്തിൽ നിന്ന് അകന്നുപോയി. 12,000 വർഷങ്ങൾ ഈ ഗുരുക്കന്മാർ പറഞ്ഞ കഥകൾക്ക് മീതെ വല്ലാതെ പൊടി വീഴ്ത്തിയിട്ടുണ്ട്. അതിനെ ഒന്ന് പതുക്കെ ഒന്ന് തട്ടിക്കളഞ്ഞാൽ മാത്രമേ ഇത്തരം കഥകൾ നമ്മളെ സഹായിക്കുകയുള്ളൂ, നമ്മളെ പ്രകാശിപ്പിക്കുകയുള്ളൂ. എന്താണ് ഈ താലന്ത് എന്ന് പറയുന്നത്? പലപ്പോഴും കഴിവുകളുടെയൊക്കെ ഒരു പദമായിട്ട് ഇന്ന് ഉപയോഗിക്കപ്പെടുന്നുണ്ട്. ഇംഗ്ലീഷിൽ ടാലൻ്റ് എന്ന് പറയുന്ന വാക്ക് പോലും ഒരുപക്ഷെ വന്നിട്ടുള്ളത് ഈ ഒരു കഥയിൽ നിന്ന്, ഈ ഒരു സൂചനയിൽ നിന്നാവുമെന്ന് ഒരു വിചാരമൊക്കെ ഉണ്ട്. കഴിവുകൾ ബോണസ്. ഒരാൾ നന്നായിട്ട് പാടുന്നു, നൃത്തം ചവിട്ടുന്നു, ചിത്രം വരക്കുന്നു എന്നുള്ളതൊക്കെ ഈ ലോകത്തെ കുറേ കൂടി ഭംഗിയുള്ളതാക്കാനായിട്ട് ദൈവം ചിലർക്ക് നൽകിയ ബോണസ് മാത്രമാണ്. പക്ഷേ ഈ കഴിവുകൾ എപ്പോഴും ഭേദപ്പെട്ട മനുഷ്യർ സൃഷ്ടിക്കണമെന്നില്ല. നല്ല മനുഷ്യർ നല്ല കലാകാരന്മാർ നല്ല മനുഷ്യരാണെന്നുള്ളതിൻ്റെ പേരിൽ എപ്പോഴും തർക്കമൊക്കെ ഉണ്ട്. കഥാപാത്രങ്ങൾക്കൊക്കെ ഈ വക്കോളം സ്നേഹം കൊടുത്തിട്ടുള്ള ഒരു എഴുത്തുകാരൻ ടോൾസ്റ്റോയെക്കുറിച്ച് അയാളുടെ ഭാര്യ എഴുതുന്നത് എങ്ങനെയാണ്? ആ കഥാപാത്രങ്ങൾക്ക് കൊടുത്ത സ്നേഹത്തിൻ്റെ ഒരു 100-ൽ 1 അയാളുടെ ഭാര്യയ്ക്ക് നൽകിയിട്ടില്ലെന്ന്. അപ്പോൾ അത് ഒരു വല്ലാത്തൊരു ഐറണിയാണ്, പാരഡോക്സ് ഒക്കെ. അപ്പോൾ ഈ കഴിവുകളെ മാത്രമായി ബന്ധപ്പെട്ട് ഈ താലന്തുകളെ വ്യാഖ്യാനിക്കുന്നിടത്താ തെറ്റ്. അതിനേക്കാൾ അഗാധമായ ചില വിശദീകരണങ്ങളിലേക്കും വ്യാഖ്യാനങ്ങളിലേക്കും ഇത്തരം കഥകൾ നമ്മളെ കൂട്ടിക്കൊണ്ട് പോകണം. എങ്കിൽ താലന്തെന്ന് പറയുന്നത് നമ്മൾ ഉണ്മയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഒരു ബീയിങ്. ചെറുതായിട്ട് പഠിച്ച വിഷയം എന്ന് പറയുന്ന ഫിലോസഫിയാണ്. അത് പഠിപ്പിച്ച ഒരു അധ്യാപകൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യത്തിൻ്റെ പോലുള്ള മനസ്സിലാകുന്നത് ഏതാണ്ട് ഈ പ്രായത്തിലെത്തിയപ്പോഴാണ്. അല്ല, എപ്പോഴും പറയുമായിരുന്നു, your being that matters. സത്താപരമായ നമ്മുടെ ചില കണ്ടെത്തലുകളും പ്രത്യേകതകളും ഒക്കെയാണ് ഈ താലന്തായിട്ട് അവനവൻ്റെ ഗിവൺനെസ്സൊക്കെ ആയിട്ട് നമ്മൾ കണ്ടെത്തേണ്ടത്. പലപ്പോഴും ഈ സത്താപരമായ കണ്ടെത്തൽ സംഭവിക്കുന്നേയില്ല. നമ്മൾ ഇങ്ങനെ ഉപരിതലത്തിൽ ജീവിച്ച് ഇങ്ങനെ ഒഴുകി ഒഴുകി ജീവിച്ചിട്ട് അഗാധങ്ങളിലേക്ക് പ്രവേശിക്കാനായിട്ട് തയ്യാറാവുന്നില്ല. അപ്പം അവനവൻ്റെ സത്താപരമായ ചില കണ്ടെത്തലുകളും ആണ് വളരെ പ്രധാനപ്പെട്ടത്. ബീയിങ് that matters. ഉണ്മ എന്നൊരു വാക്കാണ് നമ്മൾ ഉപയോഗിക്കുന്നത് മലയാളത്തിൽ. ഉണ്മ എന്ന് പറയുന്ന ഉൾ അധികം മായെന്ന് പറയുന്നത് എപ്പോഴും ഈ ഒരു രണ്ട് പദങ്ങൾ ചേരുമ്പോൾ ആ നന്മ, നൽ പ്ലസ് മാ നന്മയായിട്ട് മാറുന്ന കണക്ക് ഉൾ പ്ലസ് മായാണ് ഉണ്മയായിട്ട് മാറുന്നത്. അവനവൻ്റെ ആന്തരികത എന്നതിൻ്റെ അർത്ഥം. ആന്തരിക ലോകമെന്നോ സത്യമെന്നോ ഒക്കെ വ്യാഖ്യാനിക്കാം. ഇപ്പോൾ കുറേ കൂടി സ്വന്തം സത്യത്തെ കണ്ടെത്താനായിട്ടുള്ള ക്ഷണമുണ്ട്. ആ സത്യവുമായി ബന്ധപ്പെട്ട ജീവിതമുണ്ട്. അതാണ് അവൻ്റെ താലന്ത്, യഥാർത്ഥ താലന്ത് അതാ. അല്ലാതെ അവൻ കണ്ടെത്തുന്നതോ ശേഖരിക്കുന്നതോ കരുതി വെക്കുന്നതോ കൈമാറുകയൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ അത്ര താലന്തായിട്ട് ഗണിക്കേണ്ട. നിൻ്റെ ഉണ്മയാണ് പ്രധാനപ്പെട്ടത്. ഈ ഉണ്മയെ കണ്ടെത്തുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. പാലിനകത്ത് വെണ്ണ കണക്ക് ഈ ഉണ്മ എന്ന് പറയുന്ന ഒരു മഹാസത്യം പലപ്പോഴും കാണാതെ കിടപ്പുണ്ടെന്നൊക്കെ റൂമിയൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഒന്നിതാണ്, നിൻ്റെ ഉണ്മയാണ് പ്രധാനപ്പെട്ട. ആ ഉണ്മയുമായി ബന്ധപ്പെട്ട ചില പ്രകാശത്തിലേക്ക് എത്തുക. അതുകൊണ്ടാണ് ഈ ഉണ്മയിലേക്ക് പോകാനുള്ള ക്ഷണം ഉടനീളം വേദപുസ്തകത്തിനകത്തുണ്ട്. അന്തിമ ദിനങ്ങളിൽ നിങ്ങൾ എൻ്റെ അടുക്കൽ വന്നിട്ട് പറയും, ഞാൻ ഇതിൻ്റെ നാമത്തിൽ പഠിപ്പിച്ചിട്ടുണ്ട്, രോഗശാന്തി കൊടുത്തിട്ടുണ്ട്, അത്ഭുതങ്ങൾ ചെയ്തിട്ടുണ്ട്, ഭൂതങ്ങൾ ഉച്ചാരണം ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ യേശു അത്തരം മനുഷ്യരോട് പറയുന്നൊരു വാക്കുണ്ടല്ലോ, നിന്നെ ഒരിക്കലും അറിഞ്ഞിട്ടില്ല, I never knew. എന്താണ് അതിൻ്റെ അർത്ഥം? ഇത്രയും ചെയ്ത മനുഷ്യരെ അവിടെ നിന്ന് അറിയാതെ പോയ എന്താണ്? കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ അവരൊരിക്കലും അവരെ കണ്ടെത്തിയിട്ടില്ല, അവരെ കൺഫ്രണ്ട് ചെയ്തിട്ടില്ല, അവരിലേക്ക് ആഴമായിട്ട് ഇറങ്ങിയിട്ടില്ല. അവരിലേക്ക് ആഴമായിട്ട് കണ്ടെത്താതെ അവരുടെ പ്രകാശത്തിലേക്ക് വരാതെയൊക്കെ മനുഷ്യൻ കടന്നുപോയി കഴിഞ്ഞിട്ട് അയാൾക്ക് യേശുവുമായിട്ട് എന്താ ബന്ധമുള്ളത്? അപ്പോൾ ഈ ഉണ്മയിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് ആ ഉണ്മയുടെ സ്വഭാവം നമുക്ക് മനസ്സിലാവുക. അത് കൃത്യമായ ദൈവികത. അതുകൊണ്ടൊക്കെയാണല്ലോ ആദിയിൽ നമ്മൾ വായിച്ചു കേൾക്കുന്നുണ്ട്, എത്ര വർഷം പഴക്കമുള്ള ആ ഒരു പുസ്തകമാണ് ബൈബിൾ എന്ന് പറയുന്നത്. ആ പുസ്തകം തുടങ്ങുന്നത് തന്നെ എങ്ങനെയാണ്? ദൈവം മനുഷ്യനെ തൻ്റെ ഛായയിലും സദൃശ്യയിലും സൃഷ്ടിച്ചു. അതിന് ഉണ്മയ്ക്ക് എപ്പോഴും ഒരു ദൈവികതയായിട്ട് ബന്ധമുണ്ട്. എന്നിട്ടും അത്തരം ദൈവികതയെ തിരിച്ചറിഞ്ഞ് അത്തരം ദൈവികതയെ ആഘോഷിക്കുന്ന ഒരു ജീവിതമാണ് നമ്മുടേത്. അവനവൻ്റെ ആ ദൈവികതയിലേക്ക് പ്രവേശമാണ്, ആ ദൈവികതയുടെ സാധ്യതകളാണ് വാസ്തവത്തിൽ ഒരാൾ കണ്ടെത്താനായിട്ട് ആദ്യം ശ്രമിക്കേണ്ടത്. അതിന് ഇത്തരം അലച്ചിലുകൾ നമ്മളെ സഹായിക്കുന്നില്ല. ഒരു പ്രത്യേക ഘട്ടത്തിൽ ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്, തങ്ങൾ ചെയ്യുന്നതല്ല തങ്ങൾ തങ്ങൾ എന്തായിരിക്കുന്നുള്ള പ്രധാനം. ഒരു കൊച്ചുദാഹരണത്തിനായിട്ട് ചെറിയ പ്രായത്തിൽ ഇങ്ങനെ അമ്മയെക്കുറിച്ച് ഒരു 10 വാക്കൊക്കെ എഴുതാനായിട്ട് നിങ്ങൾ അധ്യാപകൻ പറഞ്ഞപ്പോൾ നിങ്ങൾ എഴുതിയിട്ടുള്ള 10 വാക്കുകളും അമ്മ ചെയ്യണ കാര്യങ്ങളാണ്. പക്ഷേ മധ്യവയസ്സിലെത്തിയ ഒരാൾ അയാളുടെ അമ്മയെക്കുറിച്ച് എന്തെഴുതും? അമ്മ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ എന്നിട്ടും അമ്മയെന്ന് പറയുന്നതൊരു സജീവ സാന്നിധ്യമാണ്. അമ്മ എന്ത് പ്രധാനപ്പെട്ട ഒന്നായിട്ട് മാറുന്നുണ്ട്. ഒരു ഇടത്ത് ഒരമ്മ ചെയ്തുകൊണ്ടിരുന്ന ആകപ്പാടൊരു കാര്യം ഇങ്ങനെ വെറുതെ ഇമേനക്കുക എന്നുള്ള മാത്രമായിരുന്നു. അമ്മ കടന്നുപോയി കഴിഞ്ഞപ്പോൾ ആ വീടിനകത്തേക്ക് എന്തൊരു ശൂന്യതയാണ് വന്നത്. ശരിക്കും അമ്മ എന്താ? അമ്മ എന്തായാലും അമ്മ ചെയ്യണ കാര്യങ്ങളല്ല, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളല്ല. നിങ്ങൾക്ക് സത്താപരമായ ഒരു നിലനിൽപ്പുണ്ട്. ആ സത്താപരമായ നിലനിൽപ്പിൽ നിങ്ങളുടെ ജീവിതം വല്ലാതെ പ്രകാശിക്കും. ആ സത്താപരമായ ചില കണ്ടെത്തലുകളിലേക്ക് പ്രവേശിച്ച് നിങ്ങൾക്ക് അത്തരം സത്ത ഭൂമിയിൽ എല്ലായിടത്തും തിരിച്ചറിയാനായിട്ട് പറ്റും. ഇതൊക്കെയാണ് ഈ ഭാരതം പറയുന്ന ആ തത്വമസി എന്ന് പറയുന്ന വിചാരത്തിൻ്റെ കാതൽ. സ്വന്തം ഉണ്മയെ മനസ്സിലാക്കിയ ഒരാൾക്ക് ആ ഉണ്മയെ പാരിലെമ്പാടും ദർശിക്കാനായിട്ട് പറ്റും. ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിൽ സംഭവിച്ച ഒരു കാര്യത്തെക്കുറിച്ച് കഥയോ ചരിത്രമാവാം, അതിനകത്തൊരു ഭംഗിയുള്ള ഒരു വിചാരം കിടപ്പുണ്ട്. ഒരു മൗന സന്യാസി, അയാളിങ്ങനെ ഒരിക്കലും മിണ്ടിയിട്ടില്ല. ഓൾമോസ്റ്റ് ഇങ്ങനെ നഗ്നനായിട്ടൊക്കെ നടക്കുന്നൊരു മനുഷ്യനാണ്. അയാൾക്ക് ആകപ്പാടൊരു വ്രതമുണ്ട്. അയാൾ മരണസമയത്ത് അയാൾ മിണ്ടുന്നു മാത്രം. അപ്പോൾ മാത്രം ഉരുവാടമെന്നൊരു വ്രതം അയാൾ എടുത്തിട്ടുണ്ട്. അയാൾ ഈ ഒരു ബ്രിട്ടീഷ് പട്ടാള ക്യാമ്പിനിടയിലൂടെ വരുമ്പോൾ പട്ടാളക്കാർ ഇയാളെ പിടികൂടി. അവർ ചോദിച്ച ഒരു ചോദ്യങ്ങൾക്കും ഇയാൾ ഉത്തരം കൊടുത്തില്ല. ആ ഒരു ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാതെ നിന്ന് ഈ മനുഷ്യൻ ഇവരെ ക്ഷോഭത്തെ വല്ലാതെ ഇരമ്പിച്ചു. അപ്പോൾ വല്ലാതെ ക്ഷുഭിതനായ ഒരു മനുഷ്യൻ തൻ്റെ ഡാഗർ എടുത്ത് ഈ മനുഷ്യനെ കുത്തിയ. അപ്പോൾ ഈ വയോധികനായ സന്യാസി, ഒന്നും ഉരിയാട് സന്യാസി, അവസാനം പറയാൻ പറ്റിയിരുന്ന വാക്കുകൾ പറഞ്ഞു. അതിങ്ങനെയാണ്: തത്വമസി ശ്വേതകേതു. ശ്വേതകേതു, നീയും അത് തന്നെ, നീയും ദൈവം തന്നെ. കുത്തിയ ഒരു മനുഷ്യൻ ദൈവമാണെന്നൊക്കെ പറയണമെങ്കിൽ ആ മനുഷ്യൻ്റെ ഉള്ളിൽ എന്തുമാത്രം ഉണ്മയുടെ പ്രകാശം ഉണ്ടാവണം, എന്തുമാത്രം പ്രകാശമായിട്ട് ബന്ധപ്പെട്ട ജീവിതമായിരിക്കണം. ശ്വേതകേതു എന്നൊക്കെ പറയുന്നത് ഇങ്ങനെ ഉപനിഷത്തുകളിലേക്കുള്ള സീക്കറാ, പലപ്പോഴും അജ്ഞതയുടെ മേഖലയിൽ നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ ഈ നിൽക്കുന്ന ആ പട്ടാളക്കാരനെ ശ്വേതകേതു എന്ന് വിശേഷിപ്പിക്കുന്നത്. അതിൻ്റെ അർത്ഥം നീ വെറുതെ സീക്കർ മാത്രം, പക്ഷെ നീ അറിയേണ്ട ഒരു കാര്യമുണ്ട്, നീ ദൈവമാണ്. അപ്പം അസാധാരണമായ ഉൾവെളിച്ചം തരുന്ന ഒന്നാണ് ഈ ഉണ്മ എന്ന് പറയുന്നത്. ഉണ്മയുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുക. ഇത്രയും അലഞ്ഞുകൊണ്ട് നടക്കുന്ന മനുഷ്യർക്ക്, ഇത്രയും ഓടിക്കൊണ്ടിരിക്കുന്ന മനുഷ്യർക്ക് ഈ ഉണ്മയിലേക്ക് പ്രവേശിക്കാനുള്ള സാധ്യത അത്ര കാണുന്നതായിട്ട് തോന്നുന്നില്ല. നിങ്ങൾ ലോകത്തുള്ള ഏത് ഗുരുക്കന്മാരുടെയും ശില്പങ്ങൾ ശ്രദ്ധിച്ചുകൊള്ളുക. അത് മഹാവീരനായിക്കൊള്ളട്ടെ, ബുദ്ധ ആയിക്കൊള്ളട്ടെ, ശങ്കര ആയിക്കൊള്ളട്ടെ, നമ്മുടെ നാട്ടിൽ നാരായണ ഗുരു ആയിക്കൊള്ളട്ടെ, ഈ ശില്പങ്ങളിലൊക്കെ മിക്കവാറും എന്ത് ചെയ്യുന്നുണ്ട്, ഈ മനുഷ്യരിങ്ങനെ ഇരിക്കുന്ന പോസ്റ്ററായിരിക്കുന്നത്, കണ്ണും പൂട്ടിരിക്കുന്ന പോസ്റ്ററാണ്. അവരുടെ മുഖത്തേക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് ആകുലതയോ ഭീതിയോ ആവശ്യങ്ങളോ ഒന്നും ഇല്ലാത്ത മുഖമാണ്. ഈ അവനവൻ്റെ ഉണ്മയെ കണ്ടെത്താനായിട്ടാണ് ഈ ഗുരുക്കന്മാരൊക്കെ നമ്മളെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും നമ്മളിങ്ങനെ നിരന്തരം ഓടിക്കൊണ്ടിരിക്കുക. എല്ലായിടത്തും ഒന്ന് പിൻവാങ്ങാനായിട്ട് തയ്യാറായ മനുഷ്യർക്ക് തങ്ങളുടെ ആ ഉണ്മയെന്ന് പറഞ്ഞ താലന്തിനെ തിരിച്ചറിയാനായിട്ട് പറ്റും.
അതുകൊണ്ടൊക്കെയാണ് വായനയിൽ താല്പര്യമുള്ള നിശ്ചയമായിട്ടും കണ്ടെത്തി വായിക്കേണ്ട പുസ്തകങ്ങൾ കാർലോ കരോറ്റയുടെ. വത്തിക്കാനിലെ ചില താക്കോൽ സ്ഥാനങ്ങളിലായിരിക്കുമ്പോൾ വളരെ ബോധപൂർവം ഇങ്ങനെ വർഷങ്ങളോളം മരുഭൂമിയിലേക്ക് ചെലവഴിക്കാനായിട്ട് പോയി. അവിടെ ആ മരുഭൂമിയിൽ ആ മണലിന് ആകാശ നക്ഷത്രങ്ങളെയും ഭൂമിയിലെ മണൽത്തരികളെയും മാത്രം നോക്കിക്കൊണ്ട് വളരെയധികം കാലം ജീവിച്ച മനുഷ്യനാണ് ഈ കാർലോ കരോറ്റ എന്ന് പറയുന്നത്. പക്ഷെ അതിനിടയിൽ അയാളുടെ ജീവിതം പ്രകാശിക്കുന്നതായിട്ട് തിരിച്ചറിയുന്നുണ്ട്, അയാളുടെ ഇല്ലും ചെയ്യുന്നതായിട്ട് തിരിച്ചറിയുന്നുണ്ട്. ഹെങ്കി ഡുക്ക് എന്ന് പറയുന്ന ഒരു കൊറിയൻ ഫിലിം മേക്കർ ഒരുപക്ഷെ ആ നാട്ടിൽ അറിയപ്പെടുന്നതിനേക്കാൾ കൂടി ഈ നാട്ടിൽ അറിയപ്പെടുന്നുണ്ട്. മിക്കവാറും ഇത്തിരി ചിത്രങ്ങളോടൊക്കെ കൗതുകമുള്ള ആകർഷണമുള്ള നമ്മുടെ ചെറുപ്പക്കാർക്ക് ഒക്കെ നന്നായിട്ട് അറിയാവുന്ന ആളാണ് കിങ്കി ഡുക്ക്. നമ്മുടെ ഫിലിം ഫെസ്റ്റിവലിലൊക്കെ ഈ മനുഷ്യന്റെ ചിത്രം നന്നായിട്ട് ഘോഷിക്കപ്പെടുന്നുണ്ട്. എന്നിട്ട് ഇത്രയും വലിയ സെലിബ്രിറ്റി ആയിട്ട് നിൽക്കുമ്പോൾ പോലും ഈ മനുഷ്യൻ അനുഭവിക്കുന്ന അസ്വസ്ഥതയുണ്ട്. അയാളെ കൊണ്ട് എത്തിക്കുന്നത് ഏകദേശം ഒരു 3 വർഷത്തിലൊക്കെ നീളുന്ന ഒരു ശൈത്യനിദ്രയിലാണ്. നമുക്കറിയാം, ഇങ്ങനെ ഈ പ്രദേശങ്ങളിലൊക്കെ ഇങ്ങനെ കാലാവസ്ഥ മാറുമ്പോഴേക്കും ജീവജാലങ്ങൾ ഇങ്ങനെ കുറേ ദീർഘമായിട്ട് കടന്നുറങ്ങും. അത് കണക്ക് അയാൾ ഉൾവാങ്ങിയ ഈ മനുഷ്യൻ്റെ ആ ഓരോ ദിനങ്ങളും ഇങ്ങനെ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യപ്പെട്ട ഒരു ക്യാമറ ചിത്രീകരിച്ചിട്ടുണ്ട്. അത് ഒരു ഭംഗിയുള്ള ചിത്രമായിട്ട് അടുത്ത കാലത്ത് വരികയും ചെയ്തു. ആ ചിത്രം കാണുമ്പോഴൊക്കെ ഈ മനുഷ്യൻ തന്നെ തന്നെ ഇത്തിരി മാറിയെന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അയാളുടെ തന്നെ വളരെ പ്രസിദ്ധമായ സീസൺസ് എന്ന് പറയുന്ന ഋതുക്കളെന്ന് പറയുന്ന ആ ചിത്രം, അതിലൊടുവിലായിട്ട് ഇങ്ങനെ ഒരു ബുദ്ധവിഗ്രഹം എടുത്തുകൊണ്ട് ഒരു ചെറുപ്പക്കാരിങ്ങനെ മല കയറുന്ന ചിത്രം, അത് അയാൾ തന്നെ. എന്നിട്ട് ഈ ചിത്രം കണ്ടുകൊണ്ട് ഈ കാണുന്ന കിങ്കി ഡുക്ക് നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ എന്തിനാണ് ചെയ്തത്, ഞാൻ എന്തിനാണ്, ഞാൻ എവിടെയാണ്? പിന്നീട് അയാൾ തന്നോട് തന്നെ ചോദിക്കുന്നുണ്ട്, മണ്ട നീ എന്തിനാ കരയണ? അപ്പം അവനവനെ ഇത്തിരി മാറി നിന്നുകൊണ്ട് അസസ് ചെയ്യാൻ പറ്റുമ്പോൾ ഈ അവനവൻ്റെ ഉണ്മയെന്ന് പറയുന്ന പ്രതലത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് പറ്റും. അപ്പം അതിങ്ങനെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ ഉണ്മയെ തിരിച്ചറിയുക. അപ്പം താലെന്ന് പറയുന്ന ഉണ്മ, ആ താലന്ത് ദൈവിക എന്ന് പറയുന്ന താലന്തുമായി ബന്ധപ്പെട്ടത് കാര്യങ്ങളൊക്കെയാണ് ബാക്കിയുള്ളതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഫ്ലേവർ തരുന്ന എല്ലാ കാര്യങ്ങളും. അത് കരുണയായാലും സ്നേഹമായാലും ജീവിതത്തെ ബലിയായിട്ട് കൊടുക്കാനുള്ള ഒരു ആകർഷണമായാലും ഇങ്ങനെ സമസ്ത ചരാചരങ്ങൾക്ക് വേണ്ടി ചിന്തിക്കാൻ പറ്റുന്നതും ഭൂതദയൊക്കെ വാസ്തവത്തിൽ ഈ ഉണ്മയിൽ നിന്നുണ്ടാകുന്ന പൊടിപ്പുകൾ മാത്രമാണ്. Your being എന്ന് പറയുന്നതാണ് എൻ്റെ താലന്ത്. ആ ഉണ്മ കൊണ്ട് നീ എന്ത് ചെയ്തു, അതാണ് പ്രശ്നം. ഈ ഉണ്മ കണ്ടെത്തിയ മനുഷ്യർക്ക് ഇങ്ങനെ നിരന്തരം സംവേദിച്ചേ പറ്റുകയുള്ളൂ. അതുകൊണ്ടാണ് ആ കഥയിലെ യജമാനൻ പറയുന്നുണ്ട്, ഈ മനുഷ്യ നീ ഇത് വ്യാപാരത്തിന് കൊടുക്കാത്ത എന്തുകൊണ്ടാണ്? വ്യാപാരം എന്ന് പറഞ്ഞാൽ ഈ കൈമാറുന്ന ഒന്നാണ്. നമ്മുടെ ഒരു ഭൗതിക തലത്തിനകത്ത് വ്യാപാരത്തിനകത്ത് കൈമാറുന്നതനുസരിച്ചിട്ട് നിങ്ങളുടെ പണപ്പെട്ടി ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കും. അത് കണക്ക് തന്നെ ഇത് അദൃശ്യമായ കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ അഭൗമമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട കൈമാറ്റങ്ങളാണ്. സ്വാഭാവികമായിട്ട് ഈ കൈമാറുന്നതനുസരിച്ച് തന്നെ ഒരാളുടെ പണപ്പെട്ടി വർദ്ധിച്ചുകൊണ്ടിരിക്കും. അതിങ്ങനെ കൃത്യമായിട്ട് ബാങ്ക് അക്കൗണ്ടിലുള്ള ഒന്നുമല്ല, ആർക്കും കൃത്യമായിട്ട് എണ്ണിയെടുക്കാനും പറ്റത്തില്ല, അങ്ങനെ പൈസ രൂപ എന്ന് പറഞ്ഞ് തരംതിരിക്കാനായിട്ട് പറ്റത്തില്ല. പക്ഷേ ആരൊക്കെ തങ്ങളുടെ ജീവിതത്തെ ഈ ദൈവോന്മുഖതയിലേക്ക് എത്തിയിട്ട് കൈമാറുന്നുണ്ടോ അവരുടെ ജീവിതമൊക്കെ ഇങ്ങനെ അനുനിമിഷം റിച്ചായിട്ട് മാറും. യേശുവൊക്കെ പറഞ്ഞ ചില കാര്യങ്ങളിലെ പോലുള്ളതല്ലേ. ആരൊക്കെയാണ് തങ്ങളുടെ ജീവിതം ചെതറിച്ചിട്ടുള്ളത് അവരൊക്കെ ശേഖരിക്കാനെന്ന അർത്ഥം എന്താണ്? ഈ കൈമാറ്റം ചെയ്യുന്നവർക്ക്, സംവേദം ചെയ്യുന്നവർക്ക്, കൊടുക്കുന്നവർക്കൊക്കെ സംഭവിക്കുന്ന റിച്ച്നെസ് ഉണ്ട്. അത് ഓരോ ദിവസവും ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കും. അത് ഏത് മേഖലയ്ക്കകത്തും കൊടുക്കുന്ന വഴിയായിട്ട് ഈ കാര്യങ്ങൾ ഭംഗിയുള്ളതായിക്കൊണ്ടിരിക്കുക. കിണർ തേകരുതെന്നൊക്കെ നമ്മൾ കരുതുന്ന കണക്കാണ്. കിണർ തേകുന്നതനുസരിച്ചിട്ടാണ് ഈ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. പണ്ടിങ്ങനെ നാട്ടിൻപുറങ്ങളിലൊക്കെ മനുഷ്യർക്ക് വലിയ പേടിയാണ്. കാരണം ഇങ്ങനെ വേനൽക്കാലത്തൊക്കെ ഇങ്ങനെ കിണർ ഈ കൃത്യമായിട്ട് തങ്ങൾക്ക് ആവശ്യമുള്ള വെള്ളം മാത്രമേ അതിനകത്ത് ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് അയൽക്കാരൊക്കെ ഇങ്ങനെ വെള്ളം ചോദിക്കുമ്പോൾ കൊടുക്കാത്ത രീതിയൊക്കെ ഉണ്ട്. പക്ഷേ ഈ പാവപ്പെട്ട പോഴം മനുഷ്യർക്ക് മനസ്സിലാവുന്നില്ല, ഇങ്ങനെ തേയിക്കൊണ്ടിരിക്കുന്ന എടുത്തുകൊണ്ടിരിക്കുന്ന അനുസരിച്ചിട്ട് മാത്രം വെള്ളം വരുന്ന ഉറവുകളാണ് ഈ ഭൂമിയിൽ എല്ലായിടത്തും. അപ്പം അങ്ങനെ ഈ കൊടുക്കുന്ന അനുസരിച്ച് റിച്ചായിക്കൊണ്ടിരിക്കുന്ന മനുഷ്യരുണ്ട്. ആ കൊടുക്കുക എന്നുള്ളത് അതിപ്പോൾ എന്തിനകത്ത് സർഗമേഖലയ്ക്കകത്ത് ഒരാൾ കൊടുക്കുന്ന അനുസരിച്ച് റിച്ചായിക്കൊണ്ടിരിക്കുക. ഞാനെപ്പോഴും ഈ റിപ്പോർട്ട് ഗ്രീക്കോ എന്ന് പറഞ്ഞ പുസ്തകത്തിന് കസൻസാക്കിസ് പറയുന്നൊരു കാര്യം ഓർമ്മിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ആമുഖത്തിൽ പറയുന്നൊരു കാര്യം ഓർമ്മിക്കുന്നുണ്ട്. ഭാര്യ അയാളെക്കുറിച്ച് ഓർമ്മിക്കുന്ന, ഇയാൾക്കിങ്ങനെ അർബുദം പിടിപെട്ടിയ, അർബുദം പിടിപെട്ട് കഴിയുമ്പോഴേക്ക് ഇയാൾ ഇയാളുടെ ആ കൂട്ടുകാരോടും ഭാര്യയോടൊക്കെ പറയുകയാണ്, എനിക്കൊരു ആഗ്രഹമുണ്ട്, ഞാൻ തെരുവിൽ ചെന്നിട്ട് എല്ലാവരോടും ഇങ്ങനെ ഒരു അവരുടെ ജീവിതത്തിൻ്റെ 10-20 മിനിറ്റ് ചോദിക്കും. അതിങ്ങനെ എല്ലാ മനുഷ്യരും എനിക്ക് ആ സമയം തരും. അതെല്ലാം കൂടി ശേഖരിച്ചിട്ട് എനിക്ക് 10 വർഷം മതി. ആ 10 വർഷം കൊണ്ട് ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യം എൻ്റെ ഉള്ളിലുള്ളത് മുഴുവൻ ഞാൻ എഴുത്തിലിങ്ങനെ ചൊരിയും. ഒടുവിൽ മരണം എന്നെ തേടി വരുമ്പോഴേക്കും മരണത്തിന് കിട്ടാൻ പോകുന്നത് മജ്ജയില്ലാത്ത കുറേ എല്ലും കഷ്ണം മാത്രമാണ്. ഇങ്ങനെ ആ കൊടുത്ത് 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 ശൂന്യരാകുന്ന അനുസരിച്ച് റിച്ചായിക്കൊണ്ടിരിക്കുന്ന മനുഷ്യരാ. സ്നേഹം, നന്മ, കരുണ, സഹാനുഭൂതി ഇതിലൊക്കെ ഒന്ന് ഏർപ്പെട്ട് നോക്കുക. അപ്പം അതാണ് എൻ്റെ രണ്ടാമത്തത്. അപ്പം അത്തരം മനുഷ്യർക്ക്, ഈ ഉണ്മ കണ്ടെത്തിയ മനുഷ്യർ, എസൻഷ്യലായ കാര്യങ്ങൾ മാത്രം തിരയുന്ന മനുഷ്യർ എന്ന് പറയുന്നതാണ് ഇതിനകത്ത് ഈ കഥയ്ക്കകത്ത് ആദ്യത്തെ 2 പേര്. 5 കിട്ടിയവർ 10 ആക്കുന്നു, 2 കിട്ടിയവർ 4 ആക്കുന്നു. അവസാനമായിട്ട് നിൽക്കുന്ന ഒരു മനുഷ്യൻ ജീവിതത്തെക്കുറിച്ച് വളരെ പെസിമിസ്റ്റിക്കായ ഒരു മനുഷ്യനാണ്. അയാൾക്കിങ്ങനെ കാര്യമായ അന്വേഷണത്തിൻ്റെ സാധ്യതകളൊന്നുമില്ല, അത്തരം അന്വേഷണങ്ങൾക്ക് താല്പര്യമില്ല. അയാൾ ചെയ്തിരുന്ന കാര്യം ഈ പറഞ്ഞ തനിക്ക് കിട്ടിയ ഈ ധനം അയാളിങ്ങനെ കുഴിച്ചു മൂടുകയാണ്. എനിക്ക് തോന്നുന്നു ഭൂമിയിലുള്ള ഏതാണ്ട് ഒരു 90% മനുഷ്യരെങ്കിലും തലവര അതാണ്, തങ്ങളുടെ ധനത്തെ അവർ കാണുന്നില്ല. അവരിങ്ങനെ വെറുതെ ഈ കയ്യിലുള്ള ധനത്തെ കാണാതെ പട്ടിണി കിടക്കുക. കസ്തൂരിമാനെക്കുറിച്ച് പറയുന്ന കണക്ക്, കസ്തൂരിമാനെക്കുറിച്ച് പറയുന്നത് അതിങ്ങനെ നിരന്തരം ഓടിക്കൊണ്ടിരിക്കുന്നൊരു മാന. അതിന് കാരണം അതൊരു സുഗന്ധം കണ്ടിട്ട് അതിന് പിന്നാലെ പോവുകയാണ്. പക്ഷേ ഈ കസ്തൂരിമാൻ അറിയുന്നില്ല ഈ സുഗന്ധം വരുന്നത് തൻ്റെ തന്നെ ആ ഈ അവശിഷ്ടങ്ങളിൽ നിന്നാണ്, ഉച്ഛിഷ്ടങ്ങളിൽ നിന്നാണെന്ന്. താൻ തന്നെയാണ് ഈ കസ്തൂരി ഉണ്ടാക്കുന്നതെന്ന് ഈ മാൻ അറിയാത്ത കണക്ക് പലപ്പോഴും തങ്ങളുടെ സാധ്യതകളെ തിരിച്ചറിയാതെ ലോകത്തോടും ഭൂമിയോടും പരിസരത്തോടും കഠിനഹൃദയരായിട്ടും കുപിതരായിട്ടും ക്ഷുഭിതരായിട്ടും ദുഃഖിതരായിട്ടൊക്കെ ആയിട്ട് ജീവിക്കുന്ന മാനവരാശിയുടെ ചിത്രമാണ് ഈ ഒടുവിൽ പറഞ്ഞ ആൾ. അയാളിങ്ങനെ അയാളുടെ താലന്ത് കുഴിച്ചിടുക. ഒരു അടുക്കള നിറയെ നിങ്ങൾക്ക് ഒരു ഭരണിക്കകത്ത് മാവുണ്ട്, പാത്രങ്ങൾക്കകത്ത് വെള്ളമുണ്ട്, എല്ലാത്തരം ആവശ്യമുള്ള കാര്യങ്ങളുമുണ്ട്, വിറകുണ്ട്, അടുപ്പുണ്ട്. എന്നിട്ടും പാചകം ചെയ്യാൻ അറിയില്ല എന്നൊരൊറ്റ കാരണം കൊണ്ട് മാത്രം പട്ടിണി കിടക്കുന്ന മനുഷ്യരെ കണക്ക് മാനവരാശി. അവനവൻ്റെ ധനത്തെ കണ്ടെത്തുക. അവനവൻ്റെ ധനം കണ്ടെത്തി കഴിയുമ്പോഴേക്കും ഇങ്ങനെ ഓട്ടക്കൈയോട് പോകേണ്ട ഒരു ബാധ്യത മനുഷ്യന് വരുന്നില്ല.
എന്ത് വലിയ കൊടിയ ശിരോലിഖിതമാണ് ഈ ഉള്ളി ധനം ഉണ്ടായിട്ടും ഇങ്ങനെ മനുഷ്യങ്ങനെ ഓട്ടക്കയോട് നിൽക്കുക. അപ്പോൾ എല്ലാ കാലത്തിലും ഈ ഒടുവിൽ പറഞ്ഞ മനുഷ്യരാണ് ആ ഭൂരിപക്ഷം പേര്. അവർ ഉണ്മയെ കണ്ടെത്തുന്നില്ല. എസെൻഷ്യലായ കാര്യങ്ങൾക്ക് വേണ്ടിയല്ല തങ്ങളുടെ ജീവിതം ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. പൊട്ടിപ്പോകുന്ന ഉറപ്പുള്ള ബാങ്കുകൾക്കകത്ത് അവർ മിക്കവാറും കാലം നിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നത്. കൗമാരത്തിൽ അവരിങ്ങനെ അപ്പിയറൻസിന് പ്രാധാന്യം കൊടുക്കുന്നു, യൗവനത്തിൽ സൗഹൃദത്തിന് പ്രാധാന്യം കൊടുക്കുന്നു, അല്ലെ കുറെ കൂടി കഴിയുമ്പോൾ ശരീരത്തിന് പ്രാധാന്യം കൊടുക്കുന്നു. പക്ഷെ ഇതിനിടയിലെങ്ങാണ്ടിങ്ങനെ ഒരുവൻ്റെ ആന്തരിക സത്യം എന്ന് പറയുന്നൊരു കാര്യമുണ്ടല്ലോ, അതിനെ കണ്ടെത്തിയോ പ്രകാശിപ്പിക്കാനോ പറ്റാതെ പോകുന്ന വിധത്തിൽ വല്ലാത്ത ശിരോലിഖിതം പേർന്ന മനുഷ്യരാണ്. ഈ മൂന്നാമത്തെ മനുഷ്യൻ എന്ന് പറയുന്നത് ഈ മിക്കവാറും നമ്മുടെ മാനവരാശിയുമായി ബന്ധപ്പെട്ട കുറേ സ്വഭാവ സവിശേഷതകൾ വെളിപ്പെടുത്തുന്നുണ്ട്. എന്തൊക്കെയാണത്? രണ്ട് കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഒന്നിതാണ്, ഈ അവനവൻ്റെ ധനം കാണാൻ പറ്റാതെ താരതമ്യത്തിൽ ജീവിക്കുന്ന മനുഷ്യർ. എല്ലാവരുടെ കൈവെള്ളയിലുണ്ട് നാണയം. എല്ലാ കൈവെള്ളയിലും നാണയങ്ങൾ തുല്യമാണെന്ന് നമ്മൾ പറയണില്ല. എപ്പോഴും ഓർമ്മിക്കണം, ഈ സമത്വം എന്നൊക്കെ പറയുന്ന ഒരു വിചാരം എന്ന് പറയുന്നത് ഒരു ക്വാണ്ടിറ്റി എന്ന് പറയുന്ന പ്രതലത്തിലാണ്, അതിൻ്റെ ക്വാണ്ടിറ്റി സ്പേസിനകത്തല്ല. 50 കുട്ടികൾ പഠിക്കുന്നുണ്ടെങ്കിൽ 50 കുട്ടികളും പഠിക്കാൻ താല്പര്യമുള്ളവരാണ്, പഠിക്കാൻ സാധ്യതയുള്ള മനുഷ്യ കുട്ടികളാണ്. പക്ഷേ ഈ 50 കുട്ടികളുടെയും ആ റിസപ്റ്റിവിറ്റി എന്ന് പറയുന്ന സംഭവം അതിനകത്ത് വ്യത്യാസമുണ്ട്. അതൊരു തരം ഗിവൺനെസ്സാണ് വാസ്തവത്തിൽ. അതിനെക്കുറിച്ച് ഇത്രയും വിഷമിച്ചിട്ടോ ഭാരപ്പെട്ടോ കാര്യമില്ല. അപ്പോൾ ഈ പഠിക്കാനായിട്ട് കുട്ടികളുടെ കാര്യത്തിൽ പറയുന്ന കണക്ക് തന്നെ ഭൂമിയിൽ ഇത്രയും മനുഷ്യരുണ്ടെങ്കിൽ എല്ലാവരുടെയും ഉള്ളിൽ സ്നേഹിക്കാനുള്ള സാധ്യതകൾക്കും ഒക്കെ അളവ് കുറവുണ്ട്. ഒരു മനുഷ്യൻ കൂടുതൽ സ്നേഹിക്കുന്ന പറയുന്ന വാസ്തവം അയാളുടെ ഗിവൺനെസ്സിൻ്റെ ഭാഗം. പലപ്പോഴും എന്ത് ചെയ്യുന്നുണ്ട്, അതിനെ ഓർത്തിട്ടെങ്കിൽ താരതമ്യപ്പെട്ടു അതിനെ കുറച്ച് ഭാരപ്പെട്ടിട്ടും തൻ്റെ കയ്യിലുള്ള സാധ്യതയെ തൻ്റെ കയ്യിലുള്ള നാണയത്തെ ചെലവഴിക്കാൻ വിമുഖത കാട്ടുന്ന മനുഷ്യരാണ് നമ്മൾ. ഇത്രയും താരതമ്യങ്ങൾ ആവശ്യമുള്ളതല്ല ജീവിതം. നമ്മൾ ഇടക്കിടക്ക് നമ്മുടെ സന്ധ്യാവിചാരങ്ങളിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണിത്. ജീവിതം ഇത്രയും താരതമ്യം ആവശ്യമില്ല. ഓരോരുത്തർക്കും അവരവരുടെ ജീവിതം ഭംഗിയാണ്. അപ്പോൾ അറിയേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ, എല്ലാവരുടെ കൈവശമുണ്ട് നാണയമുണ്ട്, എല്ലാവരുടെ കൈവശമുണ്ട് ധനമുണ്ട്. ആ ധനത്തെ കണ്ടെത്തുക എന്നുള്ള പ്രധാനം. പലപ്പോഴും ഈ ധനത്തെ കണ്ടെത്താത്ത കൊണ്ട് നമ്മൾ എന്തുമാത്രം ഭാരപ്പെട്ടാ ജീവിക്കുന്നത്. അപ്പൻ ദരിദ്രരായ മനുഷ്യർ എങ്ങനെയാ ജീവിക്കുന്നത് കാണാനും തൻ്റെ ജീവിതം കുറേ കൂടി ഭേദമാണെന്ന് കാണിക്കാനും വേണ്ടി മകനെ ഇങ്ങനെ ദരിദ്രർ പാർക്കുന്ന ഒരു ഗ്രാമത്തിലേക്ക് കൊണ്ടുപോയത് കണക്കാ. എന്നിട്ട് ആ കാഴ്ച കഴിഞ്ഞ് തിരിച്ച് വരുമ്പോഴേക്കും മകനോട് അപ്പൻ ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് നിന്റെ കാഴ്ചകൾ, നിന്റെ കാഴ്ചകൾ എന്താ എന്നെ പഠിപ്പിച്ചത്? അപ്പോൾ ആ മനുഷ്യൻ ഈ ചെറിയ മകൻ പറഞ്ഞു, അപ്പ ആ ഗ്രാമങ്ങളിൽ ജീവിക്കുന്ന ദരിദ്രരായ മനുഷ്യർ നമ്മളെക്കാൾ ഭേദപ്പെട്ടത്, നമ്മളെക്കാൾ റിച്ചാണ്. നമുക്ക് ആകപ്പാടെ കുളിക്കാനായിട്ടുള്ളത് ഒരു ചെറിയ സ്വിമ്മിംഗ് പൂളാണ്, അവർക്കാവട്ടെ ഈ വലിയ നദിയുണ്ട്. നമുക്ക് ആകപ്പാടെ ഈ വളച്ചു കെട്ടിയ നമ്മുടെ ഈ മതിൽക്കെട്ടിലെ പറമ്പ് മാത്രമേ ഉള്ളൂ, അവർക്ക് വരമ്പുകൾ മാത്രമാണ്, ഇങ്ങനെ ദീർഘമായ പാടങ്ങളും വരമ്പുകളും, അവർക്ക് വേലികളില്ല. ആരാ വലിയവർ, ആരാ? ആപ്പാടെ 10-30,000 ദിവസത്തെ കേസ് കെട്ടാ ജീവിതം. ആ 30,000 ദിവസത്തെ കേസ് കെട്ടുകൾക്കകത്ത് ഇത്രയും താരതമ്യപ്പെട്ട് ജീവിക്കേണ്ടതൊന്നുമല്ല, അവനവൻ്റെ ധനം കണ്ടെത്തി ഭംഗിയായിട്ട് ജീവിക്കേണ്ട ഒരു ജീവിതമുണ്ട്. അപ്പോൾ അത് തന്നെ പ്രധാനം. ഒരു കൈ ഓട്ടക്കൈയല്ല, ഒരു ഓട്ടക്കൈയോടുകൂടി ഒരു മനുഷ്യനെയും ഭൂമിയിലേക്ക് വിട്ടിട്ടില്ല. ചിലപ്പോൾ നമ്മൾ ഈ ബുദ്ധിക്ക് കുറവുള്ള കുഞ്ഞുങ്ങളെന്നൊക്കെ കരുതുമ്പോൾ പോലും ഇതുമാത്രം സാധ്യതകൾ അവരുടേത്, വിശേഷം അവരുടെ ആ പറയുന്ന എസെൻഷ്യലായ സാധ്യതകൾ, സ്നേഹിക്കാനുള്ള സാധ്യതകൾ. ഒരുപക്ഷെ ബുദ്ധി കൊണ്ട് നിങ്ങൾ കരുതുന്ന ഒരു കുഞ്ഞിനേക്കാൾ കൂടുതൽ ആ സ്നേഹിക്കാനായിട്ട് പോകുന്നത് ബുദ്ധിക്ക് കുറവുള്ള കുഞ്ഞാണ്. തർക്കം വല്ലതും ഉണ്ടോ നിങ്ങൾക്ക് അതിനകത്ത്?
കാരണം ആ കുഞ്ഞ് അത്രയും പോലും സങ്കീർണമല്ല. നമ്മുടെ ഈ സങ്കീർണമായൊരു ബ്രെയിനകത്ത് പല കാര്യങ്ങളും നമുക്കിങ്ങനെ മോഡറേറ്റ് ചെയ്യാനും പല കാര്യങ്ങൾക്കകത്ത് എന്ത് ചെയ്യുന്നുണ്ട്, ബുദ്ധിപൂർവ്വം പ്രായോഗികമായിട്ട് ചിന്തിച്ചൊക്കെ ചില കാര്യം തെന്നിമാറാൻ പറ്റും. അതിന് പറ്റാത്തൊരു കുഞ്ഞെന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിക്കുന്ന ഭൂമിയിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഏതെങ്കിലും തരത്തിൽ ബുദ്ധിക്ക് കുറവുള്ള കുട്ടിയാണ് ഏറ്റവും സ്നേഹിക്കുന്ന കുട്ടി. അവനൊക്കെ ഒന്ന് അവൻ്റെയൊക്കെ ഒരു ആബ്സെൻസ് അവരുടെ ജീവിതത്തിനകത്ത് അവരുടെ മാതാപിതാക്കന്മാരുടെ ജീവിതത്തിലൊക്കെ ഉണ്ടാക്കുന്ന ഭാരം എന്നൊക്കെ വിചാരിക്കുന്നത് വീടിന് വേണ്ടി വളരെ പ്രൊഡക്റ്റീവും വളരെ എന്ത് ചെയ്യുന്നു വീടിന് വേണ്ടി കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന മകനോ മകളുടെയോ ഒക്കെ ആബ്സെൻസ് ഉണ്ടാക്കുന്നതിനേക്കാൾ പല മടങ്ങാണ്. അപ്പോൾ ഈ സാധ്യതകൾ ഭൂമിയിലെമ്പാടുമുണ്ട്. അപ്പോൾ ഈ സാധ്യതകൾ തിരിച്ചറിയുമ്പോൾ ഒരു കാര്യം സംഭവിക്കുന്നുണ്ട്. ഒന്ന്, നമുക്ക് നമ്മളെക്കുറിച്ച് ഇത്രയും ദാരിദ്ര്യം അനുഭവപ്പെടില്ല. രണ്ട്, നമുക്ക് ഭൂമിയുടെ മീതെ വിധിവാചകങ്ങളില്ല, നമുക്ക് ആരോടും മത്സരമില്ല. എന്ത് ഭംഗിയുള്ളതാക്കാവുന്ന അഴകുള്ളതാക്കാവുന്ന ജീവിതം ഇത്. ഒടുവിലായിട്ട് ഈ നിഷ്ക്രിയത്വം എന്ന് പറഞ്ഞ സംഭവം കിടപ്പുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ പാപങ്ങളും നിഷ്ക്രിയത്വം. നമ്മളിങ്ങനെ ആ കുമ്പസാരത്തിൻ്റെയൊക്കെ ജപം ചെല്ലുമ്പോൾ അതിനകത്ത് പറയുന്നൊരു കാര്യമുണ്ട്, അഭിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും. ഈ ഉപേക്ഷ എന്ന് പറയുന്ന പാപം ആരും പരാമർശിക്കാറില്ല. തങ്ങൾ ചെയ്ത അപരാധങ്ങൾ മാത്രമാണ് പാപമെന്ന് മനുഷ്യൻ കരുതുക. തങ്ങൾ ചെയ്യാതെ പോയ നന്മകൾ, കണ്ടെത്താതെ പോയ സത്യങ്ങൾ, അലയാതെ പോയ അന്വേഷണങ്ങൾ, വായിക്കാതെ പോയ പുസ്തകങ്ങൾ, ചുംബിക്കാതെ പോയ ചങ്ങാതി, ഇതൊക്കെ ആ പാപമായിട്ടാണ് ഉണ്ടല്ലേ. അപ്പോൾ ഈ നിഷ്ക്രിയത്വം എന്ന് പറയുന്നൊരു പാപമുണ്ട്. ആ നിഷ്ക്രിയത്വത്തിന് സംഭവിക്കുന്ന ദുരന്തം ഇതാണ്. ഉണ്ടെന്ന് നമ്മൾ കരുതുന്ന കാര്യങ്ങൾ കുറേ കഴിയുമ്പോൾ നമുക്ക് കൈവിട്ടു പോകും. യേശു ഒരു വീടിൻ്റെ കഥ പറഞ്ഞിട്ടുണ്ട്. ആ വീട് ഇങ്ങനെ അടിച്ചു വാരി ഭംഗിയാക്കി എന്ത് ചെയ്യുന്നുണ്ട്, വൃത്തിയാക്കി കഴിയുമ്പോൾ കുറേ കഴിയുമ്പോൾ അത് കൃത്യമായിട്ട് പരിചരിക്കാത്തത് കൊണ്ട് മാസങ്ങൾക്ക് ശേഷം ആ വീട് ആദ്യത്തിനേക്കാൾ ഇങ്ങനെ പൊടി പിടിച്ച് കിടക്കുക. ഇറങ്ങിപ്പോയ ഒരു ചെകുത്താൻ 7 പിശാചുമായിട്ട് വരുന്നുള്ളതാണ് ക്രിസ്തുവിൻ്റെ വാക്ക്. ഒരാളെ ഇറക്കി വിട്ടിരിക്കുക. പക്ഷേ ആ ഇറക്കി വിട്ട വീടിനകത്ത് നിങ്ങൾ എന്താണ് പകരം വെച്ചിരിക്കുന്നത്? ഈ നിലം വൃത്തിയാക്കുന്ന കണക്കാ. നിലം വൃത്തിയാക്കി കഴിഞ്ഞാൽ നല്ലത് തന്നെ. പക്ഷേ ആ വൃത്തിയാക്കിയ നിലത്ത് നിങ്ങൾ എന്ത് നട്ടു? എന്ത് പൂച്ചെടി നട്ടു? ഒരു പൂച്ചെടി നട്ടില്ലെങ്കിൽ നാളെ അതിനകത്ത് മുള്ളുണ്ടാകും. ഇറങ്ങിപ്പോയ ഒരാൾ 7 പേരുമായിട്ട് മടങ്ങി വരാന്നൊക്കെ പറയുന്ന അർത്ഥം എന്താണ്? അപ്പം നിഷ്ക്രിയത്വം എന്ന് പറയുന്ന ഒരു അപരാധമുണ്ട്. അവനവൻ്റെ സാധ്യതകൾ കണ്ടെത്തി ആ സാധ്യതകളെ പ്രകാശിപ്പിച്ച് മുമ്പോട്ട് പോകുമ്പോൾ ഭംഗിയുള്ള ഒരു ജീവിതം. അതിനൊക്കെ പറ്റിയില്ലെങ്കിൽ ഒടുവിൽ ഈ മനുഷ്യൻ പറയുന്ന കണക്ക് അനാദരവുള്ള ഭാഷ പറയും, നീയോ നീ വിതയ്ക്കാത്തടത്തുനിന്ന് കൊയ്യുന്നവൻ. സ്വന്തം സാധ്യതകളെ തിരിച്ചറിയാത്ത മനുഷ്യർ എന്തുമാത്രമാണ് ഈ ഭൂമിയോട് ക്ഷുഭിതരായിക്കൊണ്ടിരിക്കുന്നത്. അവനവൻ്റെ ഉണ്മയെ കണ്ടെത്തുക, പ്രകാശിപ്പിക്കുക. ആമേൻ.
തമോന്മുഖം ജീവിതം പ്രഭാമയം സന്നിധാനം.